രചന രഹന ബഷീർ. അവതരണം ramshad kaimalashery. ഇഷൽ ബാങ്കിന്റെ കൂട്ടുകാരി. അവസാന ഭാഗം. അവിടെ ഒരു മരത്തണലിൽ ഷിയാസ് ഷിജാസിനെ ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. തൊട്ടടുത്ത് തന്നെ ലൈലയുടെ മക്കള് ഷംജാദ് ഖാനെ കെട്ടിപ്പിടിച്ച് കരയുന്നു. അവരെ മാറോട് ചേർത്ത് ഷംജാദ് ഖാ വിതുമ്പുന്നുണ്ടായിരുന്നു. ഷെറീനത്താട് അളിയനും മക്കളും ഹംസാഖാൻ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. കണ്ണുകൾ ഷാനവാസിഖാനെ തിരഞ്ഞു. അവസാനം കണ്ടു, ഖബറിനടുത്ത് താഴെ ഇരുന്ന് തേങ്ങിക്കരയുന്നു. ആരൊക്കെ അടുത്തിരുന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവെ, എല്ലാവർക്കും എല്ലാം ക്ഷമിക്കാനുള്ള കരുത്ത് കൊടുക്കണമേ. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നോ, സ്നേഹമായിരുന്നു അവരുടെ പൊന്നായിരുന്ന ലൈല ഇപ്പോൾ ആറടി മണ്ണിലാണ്. ആർക്കും അത് താങ്ങാനുള്ള ശക്തിയില്ല. ഞാൻ പതിയെ ഷിജാസിന്റെ അടുത്തേക്ക് നടന്നു. എന്നെ കണ്ടതും അവൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ ലൈലമോൾക്ക് നിന്റെ ബാങ്ക് എന്തിഷ്ടായിരുന്നു. പണ്ട് അവൾ എപ്പോഴും അതിനെക്കുറിച്ച് പറയുമായിരുന്നു. പാവായിരുന്നടാ, അതുകൊണ്ടല്ലേ ആർക്കും ഒരു ബാധ്യത ആവാതെ പോയത്. ഉമ്ര കഴിഞ്ഞ് പോരാൻ നേരം ഒരു നെഞ്ചുവേദന. കൂട്ടത്തിലൊരു ഡോക്ടർ ഉണ്ടായിരുന്നു. അദ്ദേഹം നോക്കിയിട്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഗ്യാസിൻ്റെ ആവാന്ന് കരുതി മരുന്ന് കൊടുത്തു. പിന്നെ അവിടെ എത്തിയപ്പോഴേക്കും, അല്ലെങ്കിലും മരിക്കാൻ എത്ര നേരം വേണമല്ലേ. പിന്നെയും അവൻ അവളെപ്പറ്റി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. ആരും അവിടെ നിന്നും പോവാൻ തയ്യാറാകുന്നുണ്ടായിരുന്നില്ല. ഒടുവിൽ എല്ലാവരും നിർബന്ധിച്ചുകൊണ്ട് ഓരോരുത്തരായി അവിടെ നിന്ന് പോയി. ഒടുവിൽ ഞാനും ഷിയാസും മാത്രമായി. ഒന്നും പറയാതെ ഞാൻ ആ കവറിലേക്ക് നോക്കി നിന്ന് പോയി. ഷിയാസേ, ഡാ വാ, നമുക്ക് പോകാം, ഇനി നമ്മൾ മാത്രമേ ഉള്ളൂ. ഒന്നിനു വയ്യടാ, നിനക്കെങ്കിലും എന്നോട് പറയാമായിരുന്നു. നീ വാ, എൻ്റെ വീട്ടിലേക്ക് പോവാം. ഷിയാസ് എന്നെ അവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ബൈക്കിന്റെ ശബ്ദം കേട്ട് ഷിയാസിന്റെ മോള് വന്ന് വാതിൽ തുറന്നു. ഉമ്മ എന്തിയേ? റിനുമോളെ കിടക്കുകയാണ്. ബാപ്പ, ഉമ്മി കരയാ, കുറെ നേരായി കരയുന്നത്. ഷിയാസിന്റെ ഇളയ മോള് ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, സാരില്ലടാ ഐഷക്കുട്ടി, ഉമ്മയുടെ കൂട്ടുകാരി മരിച്ചു പോയില്ലേ, അത് ഉമ്മാക്ക് സഹിക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് കേട്ടോ. ഉം പാവാല്ലേ ലൈലാത്ത, എനിക്ക് എന്തോരം മിഠായി വാങ്ങി തരുമായിരുന്നു, പിന്നെ ഉടുപ്പ് തയ്ച്ചു തരുമായിരുന്നു. ഈ ഉടുപ്പ് ഇത്താത്ത തയ്ച്ചു തന്നതാ. ഐഷക്കുട്ടി ഉടുപ്പിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ആ കുഞ്ഞിനെ തന്നെ നോക്കി. നാലു വയസ്സ് കഴിഞ്ഞ് കാണും. അവള് പോലും എത്ര സ്നേഹിക്കുന്നു. ഇതിനിടെ ഷിയാസ് അകത്തു പോയി വന്നു. പുറകില് അവന്റെ ഭാര്യ ഫാത്തിമയും ഉണ്ടായിരുന്നു. പാവം, അവളാകെ തളർന്നിരുന്നു. പതിയെ എന്നെ നോക്കി കണ്ണുകൾ നിറഞ്ഞു വന്നു. ഫാത്തിമ, നിയാസ് ആകെ തളർന്നിരിക്കുകയാണ്.
അവൻ ചോദിക്കുന്നു, എന്താണ് ഞാനൊന്നും അവനോട് പറയാതിരുന്നതെന്ന്. ഞാൻ എന്താ പറയേണ്ടത് മോളെ? പറഞ്ഞു കഴിഞ്ഞതും ഒറ്റ കരച്ചിലായിരുന്നു. അതുവരെ അടുക്കി വെച്ച എല്ലാ സങ്കടങ്ങളും അണ പൊട്ടിയൊഴുകിയ പോലെ. കുറച്ചു നേരം അവിടെ ആകെ ഒരു നിശബ്ദത പടർന്നു. പെട്ടെന്ന് എൻ്റെ ഫോൺ ബെല്ലടിച്ചു. നിയ ആയിരുന്നു. നിയ, ഞാൻ ഷിയാസിന്റെ വീട്ടിലുണ്ട്, കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് വരാം, ഇനി വിളിക്കണ്ട കേട്ടോ. ഞാൻ അതും പറഞ്ഞ് ഫോണ് കട്ടാക്കി. കുറച്ചു നേരം കൂടി ആരും ഒന്നും മിണ്ടിയില്ല. ഇതിനിടയിൽ റിനമോള് ചായയുമായി വന്നു. ഒരാശ്വാസം കിട്ടി. പതിയെ ഫാത്തിമ പറഞ്ഞു തുടങ്ങി, ലൈല ലൈല നന്നായി വരക്കുമായിരുന്നു. ഒരിക്കല് ഒരു ഫ്രീ പീരീഡ് എല്ലാവരും ഇരുന്ന് വർത്തമാനം പറയുന്നു. ഞാൻ നോക്കുമ്പോൾ ലൈല കാര്യമായിട്ട് എന്തോ വരക്കുന്നുണ്ട്. എന്താണെന്നറിയാൻ പിറകിലൂടെ ചെന്ന് നോക്കുമ്പോൾ ആരുടെയോ ഒരു മുഖം. ഞാൻ പതിയെ അവളോട് അടുത്തിരുന്നിട്ട് ചോദിച്ചു, ഡീ ആരാണിത്? ഇതോ, ഇതാണ് എൻ്റെ നിയാസിക്ക, എൻ്റെ ഇശൽ ബാങ്കിന്റെ രാജകുമാരൻ. ഞാൻ അത്ഭുതത്തോടെ അവളെ നോക്കി. അവൾ എന്നെ നോക്കി കണ്ണുറിക്കൊണ്ട് പറഞ്ഞു, ആരോടും പറയരുത് കേട്ടോ. അന്നാണ് അവൾ എന്നോട് നിയാസ് ഖാനെ കുറിച്ചും ഇക്കാട ബാങ്കിനെ കുറിച്ചും പാട്ടിനെ കുറിച്ചും എല്ലാം പറയുന്നത്. പിന്നീട് എന്നും പറയും ഇക്കാനെ കണ്ടതും ബാങ്ക് കൊടുക്കാൻ പറഞ്ഞതും തല്ലുണ്ടാക്കിയതും എല്ലാം. ഒരിക്കല് അവളാകെ നിരാശപ്പെട്ടാണ് ക്ലാസ്സിലേക്ക് കയറി വന്നത്. എന്ത് പറ്റിയെന്ന് എത്ര ചോദിച്ചിട്ടും പറഞ്ഞില്ല. പിന്നീട് എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എടി നിയാസിക്ക ഗൾഫിൽ പോവാണടി, എനിക്ക് പറ്റില്ല ഒന്ന് കാണാതിരിക്കാൻ. സാരല്ല, ആ ഇക്കാന്റെ കടങ്ങളെല്ലാം തീരട്ടെ, എന്നിട്ട് വലിയ ഗൾഫുകാരനായി വന്നിട്ട് വേണ്ടേ ഈ രാജകുമാരിയെ കെട്ടാന്, ഇശൽ ബാങ്കിന്റെ ഈ കൂട്ടുകാരിയെ. എടി, അതിന് ഗൾഫിൽ പോയി വരുമ്പോഴേക്കും ഇക്ക എന്നെ മറന്നു പോവോ? അവള് പേടിയോട് ചോദിച്ചു. നീ അതിന് നിന്റെ ഇഷ്ടം പറഞ്ഞിട്ടില്ലല്ലോ, പോകുന്നതിന് മുമ്പ് നീ അത് പറയണം, അപ്പോ അറിയാമല്ലോ മറുപടി എന്താണെന്ന്. ഇനിയും പറയാതിരിക്കരുത്. പക്ഷേ അവൾക്കത് പറ്റിയില്ല. പിന്നീടെന്നും സങ്കടത്തിലായിരുന്നു. ഇതിനിടയിലാണ് മുനീർ അവളെ ശല്യം ചെയ്തുകൊണ്ടിരുന്നത്. അവസരം കിട്ടിയപ്പോൾ അവൻ അറിഞ്ഞു കളിച്ചു. ആ വലയിൽ ലൈലയുടെ വീട്ടുകാരും വീണു. പിന്നീട് നടന്നതെല്ലാം അവൾ പറഞ്ഞില്ലേ നിയാസ് ഖാനോട്? എല്ലാം കഴിഞ്ഞ് അവസാനം തിരികെ ഈ നാട്ടിലെത്തിയപ്പോ പാവം മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ആകെ മരവിച്ചു പോയിരുന്നു. എനിക്കറിയില്ലായിരുന്നു ഷിയാസ് ഖാക്ക് എല്ലാം അറിയാമെന്ന്.
അവൾ തന്നെയാണ് എന്നോട് പറഞ്ഞത് ഷിയാസ്കാക്ക് എല്ലാം അറിയാമെന്ന്. പക്ഷേ നിയാസിഖാന്റെ ജീവിതത്തിലേക്ക് ഇനി ഒരിക്കലും അവൾ വരില്ല എന്ന് ഉറപ്പിച്ചിരുന്നു. അതുകൊണ്ട് ഞങ്ങളെ കൊണ്ട് അവൾ സത്യം ചെയ്യിപ്പിച്ചിരുന്നു, ഒരിക്കലും ഇത് ഇക്കാനോട് പറയരുതെന്ന്. എന്നാലും ഇടയ്ക്ക് ഇക്കാന്റെ ബാങ്ക് കേൾക്കുമ്പോൾ അറിയാതെ അവള് പഴയ ലൈലയായി മാറുമായിരുന്നു. അന്ന് ഇക്ക ചോദിച്ചില്ലേ ലൈലാക്ക് ഇക്കാൻ ഇഷ്ടമായിരുന്നു എന്ന്. അത് കണ്ടപ്പോ ഒത്തിരി സങ്കടായി. ഇവിടെ വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു. അന്ന് ഷിയാസിക്കയാണ് അവളോട് പറഞ്ഞത് ഇനിയെങ്കിലും നീ എല്ലാം അവനോട് പറയണമെന്ന്. കാരണം അവൾ അടുത്ത വർഷം ഹജ്ജിന് പോവാൻ ഇരിക്കുകയായിരുന്നു. അന്ന് ഇവിടെ വന്ന് എന്നെ ഒരു ഡയറി ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഫാത്തിമ, ഞാൻ ഉംറക്ക് പോവാണ്, ഹജ്ജിന് പോവാൻ കാത്തിരിക്കുന്നില്ല. എനിക്ക് എത്രയും പെട്ടെന്ന് ആ പുണ്യഭൂമിയിലെത്തണം. തിരിച്ചു വരാൻ വിധിയുണ്ടെങ്കിൽ ഞാൻ ഹജ്ജിന് പോകും. ഈ ഡയറി എന്തെങ്കിലും നിയാസിക്ക എന്നെ അന്വേഷിച്ച് വരികയാണെങ്കിൽ കൊടുക്കണം. എന്ത് പറ്റി ലൈല നിനക്ക് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ തോന്നാൻ? മറുപടി ഒന്നും പറഞ്ഞില്ല അവള്. ചിരിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് പോയി. എല്ലാം എന്തോ ഉറപ്പിച്ച പോലെയായിരുന്നു അവളുടെ ഒരുക്കങ്ങൾ. റംലാത്ത അവള് കൂടെ പോകാമെന്ന് പറഞ്ഞു. പക്ഷേ അവള് സമ്മതിച്ചില്ല. പോവാനുള്ള എല്ലാ കാര്യങ്ങളും ഹംസാക്ക് റെഡിയാക്കി കൊടുത്തു. പക്ഷേ അവിടെ കൊടുക്കാനുള്ള പൈസയിൽ നിയാസുക കൊടുത്ത ജിമ്മിക്ക് കമ്മൽ വിറ്റ പൈസയും അവൾ ചേർത്തിരുന്നു. ഇനി അത് സൂക്ഷിക്കണ്ട ആവശ്യമില്ല എന്ന് അവൾ പറഞ്ഞു. ഉമ്രക്ക് പോകാൻ നേരം ഇക്കാൻ്റെ ഉമ്മാനെ ഒന്ന് കാണാൻ അവൾക്ക് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ പക്ഷേ ഹോസ്പിറ്റലിൽ ഇക്ക ഉള്ളത് കൊണ്ട് അവൾ വന്നില്ല. അന്ന് അവിടെ നിന്നും യാത്ര തുടങ്ങുമ്പോൾ അവൾ എത്ര ശാന്തമായിരുന്നു എല്ലാവരോടും ചിരിച്ചുകൊണ്ട് യാത്ര പറഞ്ഞു പോയത്. ആ പോയതിനേക്കാൾ ഏറെ തെളിച്ചത്തിലാണ് എൻ്റെ ലൈല. ഞാനെല്ലാം കേട്ട് ധരിച്ചിരുന്നു. പതിയെ ആ ഡയറിയുടെ അവസാന പേജ് തുറന്നു. അതിലിങ്ങനെയായിരുന്നു എഴുതിയിരുന്നത്: അറിയുന്നില്ല, എപ്പോഴും എൻ്റെ മരണത്തെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. മരണം എന്നെ പിടികൂടുമ്പോൾ എൻ്റെ മുത്തുനബിയുടെ ചാര ആയിരിക്കണമെന്ന് ഒത്തിരി ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ ഇവിടെ എൻ്റെ ഈ ജന്മമണ്ണിൽ കബറടക്കണം. എപ്പോഴെങ്കിലും ആ ഇഷൽ ബാങ്കിൻ്റെ ഈരടികൾ കേൾക്കാൻ ഭാഗ്യമുണ്ടാകുമല്ലോ. അതോടെ ആ ഡയറി അവസാനിച്ചിരുന്നു. ഞാൻ എണീറ്റു. ഷിയാസ്, ഈ ഡയറി അത് ഇവിടെ ഇരിക്കട്ടെ. ഇവിടെയാണ് ഇതിന് ഏറ്റവും സുരക്ഷിതത്വം. പിന്നെ നിന്റെ വണ്ടി ഞാൻ എടുക്കുകയാണ്. മോൻ്റെ കയ്യിൽ തിരികെ കൊടുത്തുവിടാം ട്ടോ, പോട്ടെ. സലാം പറഞ്ഞ് നിയാസ് അവിടെ നിന്നും ഇറങ്ങി, എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. പിന്നീട് ആ ഗ്രാമമെന്നും ഉണർന്നത് നിയാസിന്റെ ഇശൽ ബാങ്ക് കേട്ടുകൊണ്ടാണ്. അത് കേൾക്കുമ്പോൾ ലൈലയുടെ ഖബറിന്റെ മുകളിൽ നട്ട ആ മൈലാഞ്ചി ചെടികൾ നന്നായി ചാഞ്ചാടുമായിരുന്നു. നിയാസിക്ക, നിങ്ങളുടെ ബാങ്ക് സൂപ്പറാണ് കേട്ടോ എന്ന് പറയും പോലെ.
അവസാനിച്ചു. അടുത്ത കഥയുമായി ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസങ്ങളിൽ വരാം. നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.